ഫിലിം കോൺക്ലേവിലെ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന ഡോക്ടർ BR അംബേദ്കറിന്റെ വാക്കുകളെ ശരിവെക്കുന്നു. ജാതി ഇന്ത്യൻ സമൂഹത്തിലെ യാഥാർത്ഥ്യമാണെന്നുള്ളത്. adoorgopalakrishnan പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും സ്ത്രീകൾക്കും സിനിമ എടുക്കാൻ ഫണ്ട് കൊടുക്കുന്നത് അഴിമതിക്ക് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ്. 1.5 കോടി രൂപ 50 ലക്ഷം വീതം 3 പേർക്കായി വീതിച്ചു കൊടുക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ പരിശീലനം എന്നത് SC ST വിഭാഗക്കാർക്ക് മാത്രം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം കൊടുക്കണമെന്ന് പറയുന്നത് എന്ത് മെറിറ്റോക്രസിയുടെ ഭാഗമാണെന്ന് മനസ്സിലാവുന്നില്ല. SC ST, സ്ത്രീകൾ, പട്ടികജാതി ഇങ്ങനെയുള്ള വാക്കുകൾക്ക് മാത്രം എന്തിനാണ് മെറിറ്റ് അടിസ്ഥാനം എന്നും മനസ്സിലാവുന്നില്ല. ട്രെയിനിങ് കൊടുക്കണം എന്നത് ഒരു പുരുഷാധിപത്യം ഉറപ്പിക്കലാണ്. SC ST വിഭാഗത്തിലുള്ള ആൾക്കാർ സിനിമ എടുത്തു കഴിഞ്ഞാൽ അതത്ര നന്നാവില്ല എന്നുള്ള ഒരു ചിന്ത. malayalam cinema 100 വർഷത്തിലേക്ക് അടുക്കുമ്പോൾ SC ST വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും എത്രത്തോളം മുൻഗണന മലയാള സിനിമയിലുണ്ടെന്ന് ഒന്ന് ആലോചിക്കണം. മുഖ്യധാരയിലേക്കുള്ള അവരുടെ കടന്നുവരവ് വളരെ കുറവാണ്. ജാതീയമായിട്ടുള്ള വിവേചനങ്ങൾ അവരെ കടന്നു വരാൻ അനുവദിക്കുന്നില്ല. ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന അടൂരിനെതിരെ ശബ്ദിച്ച ഏക വ്യക്തിയാണ് pushpavathy. അങ്ങനെ പ്രതികരിച്ച pushpavathy ആരാണെന്ന് adoorgopalakrishnan ചോദിക്കുന്നു. ഇവർക്ക് എന്ത് യോഗ്യതയാണ് എനിക്കെതിരെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനെന്നും adoorgopalakrishnan പിന്നീട് മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു. അതെ, ആരാണ് pushpavathy? വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വർത്തമാനം പറയാനുള്ള സ്ഥലമാണോ ഫിലിം കോൺക്ലേവ്? അവിടെ വരാൻ അവർക്ക് ഒരവകാശവുമില്ല. എനിക്ക് അവരെ അറിയില്ല എന്നായിരുന്നു മലയാളത്തിന്റെ സംവിധായകൻ adoorgopalakrishnan പറഞ്ഞത്. മലയാളികൾ അങ്ങനെ അറിയാതെ പോകേണ്ട ഒരു പേരോ വ്യക്തിയോ അല്ല pushpavathy. സംഗീതത്തിലായാലും ജീവിതത്തിലായാലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ ഉറച്ചു നിന്ന കലാകാരിയാണവർ. നിലവിലെ സംഗീത നാടക അക്കാദമി ഉപാധ്യക്ഷ. നാരായണ ഗുരുവിന്റെ കൃതികൾ, പൊയ്കയിലപ്പച്ചന്റെ കബീർദാസിന്റെ വരികൾ, മാധവിക്കുട്ടിയുടെ കവിതകൾ, അങ്ങനെ കാലാതീതമായ ദർശനങ്ങൾ അവതരിപ്പിക്കുന്ന സൃഷ്ടികൾ മലയാളിയുടെ സംഗീത ആസ്വാദത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് pushpavathy. തൊഴിലിടങ്ങളിലെ ജാതിയെ മാത്രമല്ല, വിപണന സാധ്യതകൾ മാത്രം പരിഗണിക്കുന്ന സംഗീത താല്പര്യങ്ങളെയും pushpavathy ചോദ്യം ചെയ്തിട്ടുണ്ട്. പ്രതിരോധവും പോരാട്ടവും കലയിലും സ്റ്റേജിലും മാത്രമല്ല ജീവിതത്തിലും കൊണ്ടു നടക്കുന്ന അവരുടെ ശബ്ദം എന്നും മുഴുകി കേൾക്കുക തന്നെ ചെയ്യും. ജാതി കേരളം നാടുകടത്തിയ PK റോസിയെ പോലെ അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായാണ് pushpavathy നിലകൊള്ളുന്നത്.